വയലും വീടും.
എല്ലാ ശ്രോതാക്കൾക്കും ഇന്നത്തെ വയലും വീടും പരിപാടിയിലേക്ക് ഹൃദ്യമായ സ്വാഗതം. കന്നുകാലി പരിപാലനം എന്നത് ഇന്ന് കേരളത്തിലെ ക്ഷീരകർഷകരെ സംബന്ധിച്ച് പലതരത്തിലുള്ള ബുദ്ധിമുട്ടുകളാണ് നേരിട്ടുകൊണ്ടിരിക്കുന്നത്. നാടൻ പശുക്കളുടെ പരിപാലനത്തിൽ നിന്നും മാറി പാലുൽപാദനം കൂടുതൽ ലഭ്യമാകുന്ന മുന്തിയ ഇനം പശുക്കളുടെ പരിപാലനം കർഷകർക്ക് ജയപരാജയങ്ങളിലൂടെ കടന്നുപോകുമ്പോൾ കന്നുകാലികളുടെ പരിപാലനത്തിന് വേണ്ട മുഖ്യമായ ഒരു ഘടകമാണ് കാലിത്തീറ്റ. പ്രിയ ശ്രോതാക്കളെ, കാലിത്തീറ്റ തിരഞ്ഞെടുക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ എന്ന വിഷയത്തെക്കുറിച്ച് സംസാരിക്കുന്നതിനായി വയലും വീടും പരിപാടിയിൽ ഇന്ന് നമ്മോടൊപ്പമുള്ളത് ഡോക്ടർ സി ഇബ്രാഹിംകുട്ടിയാണ്. ഇബ്രാഹിംകുട്ടിയെ ഇന്നത്തെ വയലും വീടും പരിപാടിയിലേക്ക് ഹൃദ്യമായി സ്വാഗതം ചെയ്യുന്നു.
നമസ്കാരം.
ഈ കന്നുകാലികൾക്ക് ആവശ്യാനുസരണം പോഷക സമ്പുഷ്ടമായ തീറ്റകൾ നൽകേണ്ടത് ഇന്ന് അനിവാര്യമാണല്ലോ. ഇതിന് ഇന്നത്തെ ആധുനിക പശ്ചാത്തലത്തിൽ കർഷകർക്ക് എളുപ്പത്തിൽ ചെയ്യാവുന്ന കാര്യം എന്ന് പറഞ്ഞാൽ വിപണിയിൽ ലഭിക്കുന്ന സമീകൃത കാലിത്തീറ്റകൾ വാങ്ങിച്ചു നൽകുക എന്നതാവുമ്പോൾ അത് കറവ പശുക്കൾക്ക് തീറ്റ നൽകുന്നതുമായി ബന്ധപ്പെട്ട് കർഷകർ അറിഞ്ഞിരിക്കേണ്ട പൊതുവായ മാർഗനിർദ്ദേശങ്ങൾ അതെന്തൊക്കെയാണെന്ന് ഒന്ന് പറയാം.
അയവിറക്കുന്ന സസ്തനികളിൽപ്പെടുന്ന കന്നുകാലികൾ പൊതുവെ കൂടുതൽ അളവിൽ ഭക്ഷണം കഴിക്കുകയും അവ സാവധാനം ദഹിപ്പിച്ച് ശരീരത്തിൻ്റെ പ്രവർത്തനങ്ങൾക്ക് ഉപയോഗിക്കുകയാണ് ചെയ്യുന്നത്. ഈ കൂടിയ അളവിൽ തീറ്റ വസ്തുക്കൾ ഇവയ്ക്ക് ഉപയോഗിക്കാൻ പറ്റുന്നത് ഇവയുടെ ശരീരത്തിനകത്ത് അല്ലെങ്കിൽ ആമാശയത്തിനകത്ത് നടക്കുന്ന സൂക്ഷ്മാണു ദഹനം വഴിയാണ്. അതായത് നമ്മൾ നൽകുന്ന കൂടിയ അളവിലുള്ള വില കുറഞ്ഞ അല്ലെങ്കിൽ പോഷകമൂല്യം കുറഞ്ഞ വസ്തുക്കളെല്ലാം സൂക്ഷ്മാണുക്കൾ അവയുടെ ശാരീരിക പ്രവർത്തനങ്ങൾക്ക് ഉപയോഗിക്കുകയും പിന്നീട് ഈ സൂക്ഷ്മാണുക്കളെ പശുവിൻ്റെ സിസ്റ്റത്തിൽ ദഹിപ്പിച്ച് പശുവിൻ്റെ ആവശ്യങ്ങൾക്ക് വേണ്ട പോഷകങ്ങളാക്കി മാറ്റുകയാണ് ചെയ്യുന്നത്.
ഉം, ഉം.
ഇപ്രകാരം ഇവയ്ക്ക് കൂടുതൽ തീറ്റ വസ്തുക്കൾ ആവശ്യമാണ്.
അതെ.
അപ്പോൾ പൊതുവെ ഇവയ്ക്ക് കൊടുക്കുന്ന തീറ്റകൾ രണ്ട് വിഭാഗത്തിൽപ്പെടുത്താവുന്നതാണ്.
ഉം.
ഒന്ന് പരുഷാഹാരം അഥവാ അസംസ്കൃത നാരിൻ്റെ അളവ് കൂടുതലുള്ള പരുഷ വസ്തുക്കൾ, അതായത് പുല്ല്, വൈക്കോല്, ഉണക്കപ്പുല്ല് പോലത്തെ വസ്തുക്കൾ. അതായത് ഇവയിൽ അസംസ്കൃത നാരിൻ്റെ അംശം 16% കൂടുതലായിരിക്കും ശാസ്ത്രീയമായി പറഞ്ഞാൽ.
ഉം, ഉം.
അതേസമയം രണ്ടാമത്തെ വിഭാഗം സാന്ദ്രിതാഹാരം, കൂടുതൽ പോഷക സമൃദ്ധമായ തീറ്റ വസ്തുക്കൾ. ഇവയിൽ പൊതുവെ അസംസ്കൃത നാരിൻ്റെ അംശം 16% കുറവായിരിക്കും. കൂടുതൽ പോഷകമൂല്യമുള്ള വസ്തുക്കളാണ് സാന്ദ്രതാഹാരം കൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഈ രണ്ട് ഘടകങ്ങളും തീറ്റയിൽ അനിവാര്യമാണ്.
ഉം, ഉം. ഈ സൂക്ഷ്മാണു വഴിയുള്ള ദഹനം അത് എന്താണ്? അതിനെക്കുറിച്ചൊന്ന് വിശദമാക്കി.
അയവിറക്കുന്ന കന്നുകാലികൾ പൊതുവെ വലിയ അളവിൽ തീറ്റ വസ്തുക്കൾ കഴിക്കും എന്ന് ഞാൻ നേരത്തെ സൂചിപ്പിച്ചല്ലോ. അതായത് ഭക്ഷണം കഴിക്കുന്ന സമയത്ത്, അതായത് മേയ്ക്കുന്ന സമയത്ത് അവർ കണ്ടമാനം പുല്ലും വൈക്കോലോ അല്ലെങ്കിൽ ഉണക്കപ്പുല്ല് വസ്തുക്കൾ കഴിച്ച് അത് പെട്ടെന്ന് വിഴുങ്ങുകയും പിന്നീട് വായിലേക്ക് തിരിച്ചെടുത്ത്, അതായത് അയവിറക്കുക എന്ന പ്രോസസ്സിലൂടെ, അതായത് റിജർജിറ്റേഷൻ എന്ന് പറയും, ആ പ്രോസസ്സിലൂടെ വയറിനകത്തേക്ക് വിഴുങ്ങിയ തീറ്റ വസ്തുക്കൾ തിരിച്ച് വായിലേക്കെടുത്ത് അതിനെ വേണ്ട പോലെ ചവച്ചരച്ച് വേണ്ട പോലെ ഉമിനീരുമായിട്ട് മിക്സ് ചെയ്ത് വീണ്ടും വിഴുങ്ങുകയാണ് ചെയ്യുന്നത്.
ഉം, ഉം, ഉം.
അപ്പോൾ ഇപ്രകാരം പശു കഴിക്കുന്ന പരുഷമായ തീറ്റ വസ്തുക്കൾ വേണ്ട പോലെ ചവച്ചരച്ച് ചെറിയ കണികകളാക്കാനും അത് കൂടുതൽ ഉമിനീരുമായിട്ട് അതിനെ മിക്സ് ചെയ്തിട്ട് അതിൻ്റെ pH ക്രമീകരിക്കാനും ഒക്കെ സാധിക്കും.
ഉം, ഉം, ഉം.
എന്നിട്ട് ഈ ഒരു വസ്തുക്കളിൽ വയറിനകത്ത് മൾട്ടിപ്ലൈ ചെയ്തുണ്ടായ ബാക്ടീരിയകളും അതുപോലെ ഏകകോശ പ്രോട്ടോസോവ എന്ന് പറയുന്ന ഏകകോശ ജീവികളും ഒരു കോടാനുകോടി ഈ ജീവികൾ വയറിനകത്തുണ്ടാകും.
ഉം, ഉം.
ഇവ ഈ ഒരു പരുഷ തീറ്റ വസ്തുക്കളിൽ പ്രവർത്തിച്ച് അവയുടെ ശാരീരിക പ്രക്രിയയ്ക്ക് ആവശ്യമായ കാർബോഹൈഡ്രേറ്റുകളും അല്ലെങ്കിൽ മറ്റു പ്രോട്ടീനോ മറ്റു ഘടകങ്ങളൊക്കെ ആക്കി മാറ്റുക ചെയ്യുന്നത്. യഥാർത്ഥത്തിൽ ഈ സൂക്ഷ്മാണുക്കൾ അവയുടെ ശാരീരിക പ്രവർത്തനത്തിന് വേണ്ടി ഈ പരുഷ വസ്തുക്കൾ ഉപയോഗിക്കുന്നു. അത് പിന്നീട് പശുക്കൾ അവയുടെ ആമാശയത്തിൽ അല്ലെങ്കിൽ കുടലിനകത്ത് ദഹിപ്പിച്ച് അവയുടെ പോഷക ലഭ്യത ഉറപ്പാക്കാൻ വേണ്ടി ഉപയോഗിക്കുന്നതാണ് സൂക്ഷ്മാണുദഹനത്തിൻ്റെ പ്രത്യേകത.
പ്രത്യേകതയായിട്ടുള്ള.
അപ്പോൾ നമ്മൾ മറ്റൊരു കാര്യം മനസ്സിലാക്കേണ്ടത്, നമ്മൾ പശുവിന് കൊടുക്കുന്നത് വില കുറഞ്ഞ മാംസ സ്രോതസ്സായ വെറും യൂറിയ ആണെങ്കിലും ആ യൂറിയ ഈ ബാക്ടീരിയകളുടെ സൂക്ഷ്മാണുക്കളുടെ ശരീരത്തിലെ പ്രോട്ടീനാക്കി മാറ്റാൻ കഴിയും.
ഉം. ഉം, ഉം.
അതുകൊണ്ടാണ് കന്നുകാലികൾക്ക് തീറ്റയിൽ യൂറിയ കൊടുക്കുന്ന ഒരു പ്രാക്ടീസ് ഉരുത്തിരിഞ്ഞ് വന്നിട്ടുള്ളത്.
ഉം, ഉം.
പക്ഷേ യൂറിയ തീറ്റയിൽ മാക്സിമം 1% മാത്രമാണ് കൊടുക്കാവുന്നത്. പക്ഷേ അവിടെ ശ്രദ്ധിക്കേണ്ടതാണ്.
അളവ് വളരെ ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട് അത്.
പക്ഷേ ഇന്ന് മിക്ക കാലിത്തീറ്റ കമ്പനികളും അവയുടെ തീറ്റയിൽ ആവശ്യത്തിന് അസംസ്കൃത മാംസം ഉണ്ടെന്ന് ഉറപ്പാക്കാൻ വേണ്ടിയിട്ട് യൂറിയ ചേർക്കുകയാണ് ചെയ്യുന്നത്.
ഉം, ഉം, ഉം.
ഇത് പശുവിന് പല ആരോഗ്യ പ്രശ്നങ്ങളും ഉണ്ടാക്കുന്നുണ്ട്.
ഉം, ഉം.
അതായത് യൂറിയയുടെ അളവ് പരമാവധി 1% മാത്രമേ തീറ്റയിലാകാവൂ. അപ്പോൾ അതിൻ്റെ കൂടെ വേറെ ശ്രദ്ധിക്കേണ്ട കുറേ കാര്യങ്ങളുണ്ട്.
യൂറിയയുടെ അളവ് കൂടിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ ദഹനക്കേടിന് കാര്യമായിട്ട്
യൂറിയയുടെ അളവ് കൂടിക്കഴിഞ്ഞാൽ ദഹനക്കേടിനേക്കാളും ഉപരി അതിൻ്റെ ശരീരത്തിൽ രക്തത്തിൽ അമോണിയയുടെ അളവ് കൂടും.
ആ ആ.
അപ്പോൾ അത് പലവിധ ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടാക്കും. ഇതിൻ്റെ മൊത്തത്തിൽ ആരോഗ്യം, അതിൻ്റെ രോഗപ്രതിരോധ ശേഷി കുറയാനും അതുപോലെ തന്നെ ഇതിൻ്റെ ചെന പിടിക്കുന്നതിന് അല്ലെങ്കിൽ പ്രത്യുൽപാദന ശേഷിയെ കാര്യമായിട്ട് ബാധിക്കും. യൂറിയ കൂടുതലുള്ള തീറ്റകൾ നൽകുന്ന കന്നുകാലി പലതും വന്ധ്യതയ്ക്ക് വലിയൊരു കാരണമാകുന്നുണ്ട്.
കാരണമായിട്ട്.
കാരണം അത് യൂറിയ രക്തത്തിലുള്ള അമോണിയയുടെ അളവ് കൂടുകയും അത് ഗർഭാശയത്തിലെ അമോണിയയുടെ അളവ് കൂട്ടുകയും ചെയ്യുന്നതുകൊണ്ടാണ് ഇപ്രകാരം വന്ധ്യത ഉണ്ടാകുന്നത്. സമീകൃത കാലിത്തീറ്റ കൊടുക്കുമ്പോൾ പല പശുക്കളും ഉദ്ദേശിച്ച അളവിൽ കാലിത്തീറ്റ കൊടുത്തിട്ടും വേണ്ട പോലെ ഉൽപ്പാദനം കാഴ്ചവെക്കുന്നില്ല എന്നുള്ളതിൻ്റെ ഒരു അടിസ്ഥാന കാരണം ഇത് തന്നെയാണ്. അപ്പോൾ അസംസ്കൃത മാംസ്യ സ്രോതസ്സായ യൂറിയ കൊടുക്കുന്നതാണ് നമ്മൾ ഈ കാലിത്തീറ്റ കൊടുക്കുന്നതുകൊണ്ട് ഉദ്ദേശിച്ച ഫലം കിട്ടാതെ പോകുന്നതിൻ്റെ പ്രധാന കാരണം.
അപ്പോൾ ഈ കാലിത്തീറ്റകളുടെ നിരന്തരം വർദ്ധിക്കുന്ന വില ക്ഷീരകർഷകർക്ക് ഇന്ന് അഭിമുഖീകരിക്കുന്ന വലിയൊരു പ്രശ്നം തന്നെയാണ്. ഇത്തരം ഒരു സ്ഥിതിവിശേഷം സംജാതമാക്കിയ അടിസ്ഥാന കാരണങ്ങൾ എന്തൊക്കെയാണ് അങ്ങയുടെ അഭിപ്രായത്തിൽ?
അതായത് കാലിത്തീറ്റ അല്ലെങ്കിൽ തീറ്റകൾക്കാണ് മൊത്തം പരിപാലന ചെലവിൻ്റെ ഏതാണ്ട് 60% നിത്യേന ആവശ്യമായിട്ട് വരുന്നത്. അതായത് ഏറ്റവും ചെലവ് കൂടിയ ഒരു പ്രവർത്തനമാണ് തീറ്റ നൽകുക എന്നുള്ളത്. അതുകൊണ്ട് ഈ വർദ്ധിച്ച ആവശ്യകത നമുക്ക് പലപ്പോഴും പലവിധ പ്രശ്നങ്ങളുണ്ടാക്കുന്നുണ്ട്. ഇതിനൊരു പ്രധാന കാരണം നമ്മൾ കാലിത്തീറ്റയുടെ ആവശ്യകത കൂടിയ കന്നുകാലി ഇനങ്ങളെ വളർത്താൻ തുടങ്ങി എന്നുള്ളതും കൂടുതൽ ഉൽപ്പാദന ശേഷിയുള്ള പശുക്കളെ വളർത്തുന്നതും ഇതിൻ്റെ ആവശ്യകത വർദ്ധിപ്പിക്കുന്ന ഘടകങ്ങളാണ്.
ഉം.
എന്നാൽ ഈ കാലിത്തീറ്റകൾ നിർമ്മിക്കാൻ ആവശ്യമായ അടിസ്ഥാന തീറ്റ സാമഗ്രികളൊന്നും തന്നെ വേണ്ട അളവിൽ കേരളത്തിൽ ഉൽപ്പാദിക്കപ്പെടുന്നുമില്ല. അതുകൊണ്ട് വിപണിയിൽ നിന്ന് ലഭിക്കുന്ന കാലിത്തീറ്റകൾ വാങ്ങിച്ച് നൽകുക എന്നുള്ളതാണ് കർഷകർക്ക് ഏറ്റവും എളുപ്പത്തിൽ ചെയ്യാവുന്ന കാര്യം.
ചെയ്യാവുന്ന കാര്യം.
അപ്പോൾ അതിൻ്റെ വില ഓട്ടോമാറ്റിക്കലി കൂടുകയും ചെയ്യും.
മുമ്പൊക്കെയെന്ന് പറഞ്ഞാൽ നാടൻ പശുക്കളെയാണ് നമ്മൾ വളർത്തിക്കൊണ്ടിരുന്നത്. അപ്പോൾ ഇന്ന് അതിൽ നിന്നൊക്കെ മാറി പല വിധത്തിലുള്ള മുന്തിയ ഇനം പശുക്കളെ നമ്മൾ വളർത്തിക്കൊണ്ടിരിക്കുകയാണ്.
അതെ
പക്ഷേ അന്നത്തെ കാഴ്ചപ്പാടിലെന്ന് പറഞ്ഞാൽ പച്ചപ്പുല്ലും അതുപോലെ തന്നെ ചെറിയ രീതിയിലുള്ള ഭക്ഷണങ്ങളൊക്കെയാണ് അവർക്ക് കൊടുത്തിരുന്നത്.
അതെ അതെ, നമ്മൾ കൂടുതൽ ഉൽപ്പാദനമുള്ള പശുക്കളെ വളർത്താൻ തുടങ്ങിയപ്പോൾ കൂടുതൽ തീറ്റ ആവശ്യമായിട്ട് വരുന്നുണ്ട്.
പക്ഷേ ഇന്ന് അവസ്ഥ മാറി അല്ലേ? കൂടുതൽ തീറ്റ ആവശ്യമായി വന്നിട്ടുണ്ട്.
എന്നാൽ നമുക്ക് കൂടുതൽ തീറ്റ ഉൽപ്പാദിപ്പിക്കാനുള്ള സാഹചര്യം കേരളത്തിലില്ല. അപ്പോൾ ഓട്ടോമാറ്റിക്കലി വില കൂടുന്നു എന്നുള്ളതാണ് അതിൻ്റെ ഒരു അടിസ്ഥാന കാരണം.
അതെ അതെ. അപ്പോൾ കാലിത്തീറ്റ നിർമ്മാണത്തിന് ഉപയോഗിക്കുന്ന ഘടകങ്ങൾ എന്തൊക്കെയാണ്?
കാലിത്തീറ്റയുടെ പൊതുവെ അതിൻ്റെ അടിസ്ഥാന ഘടന എന്ന് പറഞ്ഞാൽ അതിനകത്ത് ഊർജം ലഭ്യമാകാനുള്ള ഊർജ സ്രോതസ്സുകളായ ഘടകങ്ങളും അതുപോലെ മാംസ്യത്തിൻ്റെ ലഭ്യത ഉറപ്പാക്കാനുള്ള മാംസ്യ സ്രോതസ്സുകളും പ്രധാനമായിട്ടുണ്ടാവുക. അതായത് പൊതുവെ പറഞ്ഞാൽ ഒരു 2/3 ഭാഗവും ഊർജ്ജ സ്രോതസ്സുകളും 1/3 ഭാഗം മാംസ സ്രോതസ്സുകളുമാണ് കാലിത്തീറ്റയിൽ അടങ്ങിയിട്ടുണ്ടാവുക.
ഉം, ഉം.
പിന്നെ മറ്റു പോഷകങ്ങൾ, അസംസ്കൃത ഫാറ്റ്, അതുപോലെ ഫൈബർ, വൈറ്റമിൻസ്, ഇതൊക്കെ കുറഞ്ഞളവിൽ ആവശ്യമുള്ളൂ.
ഉം, ഉം.
അത് നമ്മൾ പ്രധാനമായിട്ട് അങ്ങനെ എടുത്ത് പറയേണ്ട ആവശ്യമില്ല. പ്രധാനമായിട്ടും ഊർജ്ജ സ്രോതസ്സുകളും മാംസ സ്രോതസ്സുകളും ഉറപ്പാക്കിയാൽ മതി. പക്ഷേ ഈ ഊർജ്ജ സ്രോതസ്സുകളായ വസ്തുക്കളും അതുപോലെ മാംസ സ്രോതസ്സുകളും ഒന്നും വേണ്ട പോലെ നമ്മളെ കേരളത്തിൽ ഉൽപ്പാദിപ്പിക്കപ്പെടുന്നില്ല എന്ന് നേരത്തെ സൂചിപ്പിച്ചല്ലോ. അതുകൊണ്ട് തന്നെ ഇറക്കുമതി നമുക്ക് അനിവാര്യമായിട്ട് വരുന്നുണ്ട്.
ആ, അതെ അതെ.
അപ്പോൾ ഈ അടിസ്ഥാന സാമഗ്രികൾ പോലും നമ്മൾ ഇറക്കുമതി ചെയ്യുമ്പോൾ അതിൻ്റെ വില കൂടും. അപ്പോൾ ഒന്നുകിൽ അടിസ്ഥാന സാമഗ്രികളായിട്ടോ അല്ലെങ്കിൽ സമീകൃത കാലിത്തീറ്റകളായിട്ടോ നമ്മൾ ഇറക്കുമതി ചെയ്ത് ആണ് ഇപ്പം ഇന്ന് പശുക്കൾ കൊടുക്കേണ്ട അവസ്ഥ നിലനിൽക്കുന്നത്.
ഉം, ഉം. ഈ കാലിത്തീറ്റ സാമഗ്രികൾ ഇറക്കുമതി ചെയ്യേണ്ടി വരുന്നതിൻ്റെ പ്രശ്നങ്ങൾ അത് എടുത്തു പറയേണ്ടി വരുന്നത് എന്തൊക്കെയാണ്?
കാലിത്തീറ്റ ഇറക്കുമതി ചെയ്യുമ്പോൾ ഓട്ടോമാറ്റിക്കലി നമുക്ക് അതിൻ്റെ ലഭ്യമാകുന്ന വില കൂടും. കാരണം മറ്റു സംസ്ഥാനങ്ങളിൽ ഉൽപ്പാദിപ്പിക്കുന്ന എത്രമാത്രം നമുക്ക് ഉദ്ദേശിച്ച സമയത്ത് കിട്ടും, എത്രമാത്രം ക്വാളിറ്റി ഉണ്ടാകും എന്നുള്ളതൊക്കെ വലിയൊരു വിഷയമാണ്. അപ്പോൾ വിലയുടെ ആധിക്യം അതൊരു വലിയ പ്രശ്നമാണ്.
ഉം.
രണ്ടാമത് നമുക്ക് സമയത്ത് ഉദ്ദേശിച്ച അളവിൽ ഇത് കിട്ടുമോ എന്നുള്ളത് നമ്മൾ പലപ്പോഴും നമുക്ക് ആലോചിക്കേണ്ട ഒരു കാര്യമാണ്. കാരണം അവിടുത്തെ മഴക്കാലവും സീസൺ അനുസരിച്ച് ഉൽപ്പാദന ശേഷി അനുസരിച്ചൊക്കെ നമുക്കതിൻ്റെ ലഭ്യത വ്യത്യാസപ്പെട്ടുകൊണ്ടിരിക്കും.
ഉം, ഉം, ഉം.
മറ്റൊരു പ്രധാന കാരണം, മറ്റൊരു സംസ്ഥാനത്ത് ഉണ്ടാക്കി ഇങ്ങോട്ട് വരുമ്പോൾ അതിൻ്റെ ഗുണമേന്മ ഓട്ടോമാറ്റിക്കലി നമ്മൾ പ്രതീക്ഷിച്ച പോലെ ആവണമെന്നില്ല. അപ്പോൾ ഗുണമേന്മയിൽ ഒരുപാട് വ്യതിയാനങ്ങൾ സാധാരണ സംഭവിക്കും. ഇതൊക്കെയാണ് നമ്മൾ ഈ ഇറക്കുമതി ചെയ്യുമ്പോൾ നമുക്ക് അനുഭവപ്പെടുന്ന പ്രധാനപ്പെട്ട പ്രശ്നങ്ങൾ.
പ്രധാനപ്പെട്ട പ്രശ്നങ്ങൾ. കാലിത്തീറ്റകളുടെ ഗുണമേന്മ നിർണ്ണയിക്കാനുള്ള മാനദണ്ഡങ്ങൾ അങ്ങനെ എന്തൊക്കെയുണ്ട്?
കാലിത്തീറ്റ പൊതുവെ അതിൻ്റെ ഗുണമേന്മ അതിൻ്റെ ഘടന, പോഷക ഘടന അനുസരിച്ചാണ് നിർണ്ണയിക്കുന്നത്. അതായത് അതിനകത്ത് എത്രമാത്രം അസംസ്കൃത മാംസ്യം ഉണ്ട്, അതുപോലെ അസംസ്കൃത നാരിൻ്റെ അനുപാതം, പിന്നെ ദഹനയോഗ്യമായ മൊത്തം പോഷകങ്ങൾ എത്രമാത്രമുണ്ട്, ഈ കാര്യങ്ങളാണ് പ്രധാനമായിട്ടും നമ്മൾ കണക്കിലെടുക്കേണ്ടത്.
അതെങ്ങനെയാണ് ഈ കർഷകർക്ക് എങ്ങനെ അത് മനസ്സിലാക്കാൻ പറ്റും എന്നുള്ളത്?
കർഷകർക്ക് ഇത് ഘടന അവർക്ക് അനുമാനിക്കൽ കണ്ടെത്തൽ ഈസിയല്ല. പക്ഷെ അവർക്ക് അതിന് PIA standard അനുസരിച്ച് അല്ലെങ്കിൽ ബ്യൂറോ ഓഫ് ഇന്ത്യൻ സ്റ്റാൻഡേർഡ്സ് നിഷ്കർഷിക്കുന്ന സ്റ്റാൻഡേർഡുള്ള കാലിത്തീറ്റ വാങ്ങിച്ചു കൊടുക്കുക എന്നുള്ളതാണ് സമീകൃത തീറ്റ വാങ്ങിച്ചു നൽകുമ്പോൾ അവർക്ക് കർഷകർക്ക് ചെയ്യാവുന്ന കാര്യം.
ഉം.
അതായത് നമുക്ക് തീറ്റ പൊതുവെ പൊടി രൂപത്തിലോ അല്ലെങ്കിൽ പെല്ലറ്റ് അല്ലെങ്കിൽ തിരി രൂപത്തിലൊക്കെയാണ് കിട്ടുന്നത്. ഏതായാലും ഇതിൽ BA standard അനുസരിച്ച് ഗ്രേഡ് 1 തീറ്റയാണെങ്കിൽ അതിനകത്ത് 22% അസംസ്കൃത മാംസ്യം ഉണ്ടായിരിക്കണമെന്നാണ്. അതുപോലെ ഗ്രേഡ് 2 ആണെങ്കിൽ 20% അസംസ്കൃത മാംസ്യം ഉണ്ടായിരിക്കണമെന്നാണ് നിഷ്കർഷിച്ചിട്ടുള്ളത്. പിന്നെ കർഷകർക്ക് മറ്റ് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, വിശ്വാസയോഗ്യമായ കടകളിൽ നിന്ന് വാങ്ങിച്ചു കൊടുക്കുക. പലപ്പോഴും BIS സ്റ്റാൻഡേർഡൊന്നും ഇവർക്ക് അങ്ങനെ എപ്പോഴും നോക്കാൻ പറ്റുന്നില്ല.
അതെ,
അപ്പോൾ വിശ്വാസയോഗ്യമായ കടകളിൽ നിന്ന്, സ്രോതസ്സുകളിൽ നിന്ന് വാങ്ങിച്ച് നൽകുക. കഴിയുന്നതും കാലപ്പഴക്കം വന്ന തീറ്റകൾ വാങ്ങിക്കാതിരിക്കുക. അപ്പോൾ നല്ലപോലെ കച്ചവടം കൂടുതലുള്ള കടകളിൽ നിന്ന് വാങ്ങിക്കുക. ഇത്തരം കാര്യങ്ങൾ പ്രായോഗികമായിട്ട് ചെയ്യാവുന്നതാണ്.
അത് വളരെ ശ്രദ്ധിച്ച് തന്നെ കൈകാര്യം ചെയ്യേണ്ട ഒരു സംഗതി തന്നെ.
ശ്രദ്ധിച്ച് കൈകാര്യം ചെയ്യേണ്ട കാര്യമാണ്. പിന്നെ മറ്റൊരു കാര്യം, ഇവർക്ക് കാലിത്തീറ്റ ഗുണമേന്മ ഉറപ്പാക്കാൻ ചെയ്യാവുന്ന കാര്യം സ്വന്തമായിട്ട് തീറ്റ ഉണ്ടാക്കുക എന്നുള്ളതാണ്. കാരണം മറ്റു സംസ്ഥാനങ്ങളിൽ ഉണ്ടാക്കി വരുന്ന സമീകൃത തീറ്റകൾ എന്തൊക്കെയാണ് ചേർത്തുള്ളത് നമുക്കറിയില്ല.
അതെ അതെ അതെ.
സ്വന്തമായിട്ട് നമ്മൾ തീറ്റ മിശ്രണം തയ്യാറാക്കുകയാണെങ്കിൽ നമുക്കതിനകത്ത് എന്തൊക്കെയാണ് ചേർക്കുന്നത് നമുക്ക് നിയന്ത്രിക്കാൻ പറ്റും. പക്ഷേ അതിന് ഒരുപാട് മേന്മകളുണ്ട്. ആ രീതിയിൽ ഗുണമേന്മ നമുക്ക് നിയന്ത്രിക്കാം, വില നമുക്ക് നിയന്ത്രിക്കാം. അപ്പോൾ ഇതൊക്കെ അതിൻ്റെ മേന്മകളാണ്.
സ്വന്തമായിട്ട് ഉണ്ടാക്കി എടുക്കാൻ പറ്റുമല്ലേ കാലിത്തീറ്റ?
കാലിത്തീറ്റ ഉണ്ട്, സ്വന്തമായി കാലിത്തീറ്റ ഉണ്ടാക്കാൻ നമ്മൾ സ്വന്തമായിട്ട് ഇതിൻ്റെ ഒന്നുകിൽ അതിൻ്റെ അസംസ്കൃത വസ്തുക്കൾ നമ്മൾ ഇറക്കുമതി ചെയ്തിട്ട് ഈ വേണ്ട അനുപാതത്തിൽ 22-20% പ്രോട്ടീനുള്ള രീതിയിൽ ഇത് മിക്സ് ചെയ്യുക
അതെങ്ങനെയാണെന്ന് അതൊന്ന് സാധാരണ ഒരു കർഷകന് ചെയ്തെടുക്കാൻ പറ്റുന്ന രീതി തന്നെയാണോ ഇത്?
കർഷകർ ചെയ്യാവുന്നതാണ്. പക്ഷേ അത് അതിന് കൂടുതൽ അളവിൽ ഉൽപ്പാദിപ്പിച്ചാൽ മാത്രമേ ഇത് നമുക്ക് ഒരു ലാഭകരമായിട്ട് അല്ലെങ്കിൽ ആദായകരമായിട്ട് കൊണ്ടുപോകാൻ പറ്റൂ. കാരണം കുറഞ്ഞ അളവിൽ നമുക്ക് കാലിത്തീറ്റ ഉണ്ടാക്കണമെങ്കിൽ അതിലുള്ള അസംസ്കൃത വസ്തുക്കൾ നമ്മുടെ സംസ്ഥാനത്താണെങ്കിലും അല്ലെങ്കിൽ മറ്റു സംസ്ഥാനങ്ങളിലും എത്തിക്കുക എന്നുള്ളത് വലിയൊരു ശ്രമകരമായ ബുദ്ധിമുട്ടുള്ള കാര്യമാണ്.
ബുദ്ധിമുട്ടുള്ളൊരു കാര്യമാണ്.
അപ്പോൾ വലിയ അളവിൽ നമുക്ക് കാലിത്തീറ്റ ആവശ്യമുണ്ടെങ്കിൽ നമുക്ക് സ്വന്തമായിട്ട് കാലിത്തീറ്റ ഉണ്ടാക്കുന്നതിനെക്കുറിച്ച് ചിന്തിക്കാം. അതുപോലെ മറ്റു സംസ്ഥാനങ്ങളിൽ ഈ അസംസ്കൃത വസ്തുക്കളെല്ലാം സ്വരൂപിക്കുക എന്നുള്ളത് വലിയൊരു ശ്രമകരമായ ജോലിയാണ്. അപ്പോൾ അതിന് ഏജൻസികളും മറ്റു സ്ഥാപനങ്ങളൊക്കെ ആശ്രയിക്കേണ്ടി വരുമ്പോഴും നമുക്ക് വലിയ അളവിൽ വാണിജ്യാടിസ്ഥാനത്തിൽ അല്ലെങ്കിൽ വ്യാവസായിക അടിസ്ഥാനത്തിൽ ഉൽപ്പാദിപ്പിക്കുകയാണെങ്കിൽ നല്ലൊരു സംരംഭമാണ്. അപ്പോൾ ഓൾറെഡി നമ്മൾ കേരളത്തിൽ 5-6 കാലിത്തീറ്റ കമ്പനികൾ ഇതുപോലെ പ്രവർത്തിക്കുന്നുണ്ട്. ഇവരൊക്കെ മറ്റു സംസ്ഥാനങ്ങളിൽ നിന്ന് അസംസ്കൃത വസ്തുക്കൾ വിവിധ ഏജൻസികൾ വഴി സ്വരൂപിച്ചാണ് ചെയ്യുന്നത്.
ഇറക്കുമതി ചെയ്തെന്ന് ചെയ്യുന്നത്.
അതൊരു സാധാരണ കർഷകന് പറ്റണമെന്നില്ല. അതുകൊണ്ട് ചെറുകിട കർഷകർക്ക് സ്വന്തമായി കാലിത്തീറ്റ ഉണ്ടാക്കുക എന്നുള്ളതിന് പ്രായോഗികമായിട്ട് പരിമിതികൾ ധാരാളമുണ്ട്. പിന്നെ മറ്റൊരു കാര്യം നമ്മൾ ഓരോ ചെറുകിട കർഷകരും ശ്രദ്ധിക്കാവുന്ന കാര്യം തദ്ദേശീയമായി ലഭിക്കുന്ന പോഷക സമൃദ്ധമായ വസ്തുക്കൾ പരമാവധി തീറ്റയിൽ ഉപയോഗിക്കുക എന്നുള്ളതാണ്. കാരണം കാലിത്തീറ്റയുടെ വില ഭയങ്കരമായിട്ട് കൂടുന്ന ഈ ഒരു സാഹചര്യത്തിൽ നമുക്ക് അധികം ചെലവില്ലാതെ നമ്മുടെ തദ്ദേശീയമായിട്ട് ഗുണമേന്മയോട് കൂടി ലഭിക്കുന്ന വസ്തുക്കൾ പരമാവധി കാലിത്തീറ്റയുടെ കാലികൾക്ക് തീറ്റയായിട്ട് നൽകാൻ നമ്മൾ ശ്രദ്ധിക്കുകയാണെങ്കിൽ തീറ്റ ചെലവ് കുറേ കുറക്കാൻ പറ്റും.
തദ്ദേശീയമായി ലഭിക്കുന്ന അല്ലേ? അപ്പോൾ എന്തൊക്കെയാണ് ഈ തദ്ദേശീയമായി ലഭിക്കുന്ന എന്തെല്ലാം വസ്തുക്കളാണ് കന്നുകാലികൾക്ക് തീറ്റയായി കൊടുക്കാൻ പറ്റുന്നത്?
തദ്ദേശീയമായിട്ട് നമുക്ക് പോഷകമൂല്യമുള്ളതും ശരീരത്തിന് ഹാനികരമല്ലാത്തതുമായ എല്ലാ വസ്തുക്കളും തീറ്റയായിട്ട് കന്നുകാലികൾക്ക് ഉപയോഗിക്കാവുന്നതാണ്. കാരണം ഈ സൂക്ഷ്മാണുദഹനം വഴി പരുഷാഹാരം നല്ല തോതിൽ ദഹിപ്പിക്കുന്ന വസ്തുക്കളായി ഉപയോഗിക്കുന്ന ജീവികളായതുകൊണ്ട് ഇവയ്ക്ക് നമുക്ക് ഒരുവിധം എല്ലാ സാധനങ്ങളും തീറ്റയായിട്ട് നൽകാം. അപ്പോൾ ഇതിന് പ്രധാനമായിട്ട് നമുക്ക് ഇപ്പോൾ സാധാരണ നൽകി വരുന്നത് ഒന്ന് ഭക്ഷ്യ സംസ്കരണ ഉപോൽപ്പന്നങ്ങൾ, പിണ്ണാക്കുകൾ അല്ലെങ്കിൽ തവിട് പോലത്തെയാണ്. അതുപോലെ അധികമായിട്ട് ഉൽപ്പാദിക്കപ്പെടുന്ന കാർഷികോൽപ്പന്നങ്ങൾ, വല്ല പഴങ്ങൾ, പച്ചക്കറികൾ, ധാന്യങ്ങൾ, കിഴങ്ങുകൾ, ഇതൊക്കെ ലഭ്യമാകുന്നവ കന്നുകാലികൾക്ക് നമുക്ക് സൂക്ഷിച്ച് നൽകുകയാണെങ്കിൽ ആവശ്യമായ അനുപാതത്തിൽ കൊടുക്കുകയാണെങ്കിൽ കാലിത്തീറ്റയായിട്ട് കൊടുക്കാം. അതുപോലെ അതുവഴി
അത് പച്ചയായിട്ടും കൊടുക്കാം, അത് ഉണക്കിയെടുത്തിട്ടും അത് അതിൻ്റെ സംസ്കരണം നടത്തിയിട്ട് ഏറ്റവും നല്ലത്.
അല്ല, അത് സംസ്കരണം നടത്തിയിട്ട് നൽകുന്നതാണ് എപ്പോഴും നല്ലത്. പച്ചയായിട്ട് കൊടുക്കുന്നതുണ്ട്, പക്ഷേ എല്ലാറ്റിനെയും നമുക്ക് ആ ഒരു നിഷ്കർഷിക്കുന്ന അളവ് ശ്രദ്ധിക്കേണ്ടത് വളരെ അത്യാവശ്യമാണ്.
ശ്രദ്ധിക്കേണ്ടതാണ്.
പിന്നെ നമുക്ക് മറ്റൊരു പ്രധാനമായിട്ട് എല്ലായിടത്തും ലഭ്യമാകുന്ന അധികം ചെലവില്ലാത്തൊരു വസ്തുവാണ് ഭക്ഷണാവശിഷ്ടങ്ങൾ.
ഉം, ഉം.
നമുക്ക് എല്ലാ വീടുകളിലും അല്ലെങ്കിൽ എല്ലാ സ്ഥലങ്ങളിലും കിട്ടുന്നൊരു വില കുറഞ്ഞ എന്നാൽ പോഷകസമൃദ്ധമായ വസ്തുവാണ് ഭക്ഷണ അവശിഷ്ടങ്ങൾ. വീടുകളിൽ നിന്ന് അല്ലെങ്കിൽ ബേക്കറികളിൽ നിന്ന്, ഹോട്ടലുകളിൽ നിന്ന്, വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിൽ നിന്ന്, വ്യവസായങ്ങളിൽ നിന്നെല്ലാം നമുക്ക് ധാരാളം ഭക്ഷ്യാവശിഷ്ടങ്ങൾ ലഭിക്കാം. ഇതൊക്കെ നമുക്ക് ഫലപ്രദമായിട്ട് തീറ്റയായിട്ട് ഉപയോഗിക്കാവുന്നേ ഉള്ളൂ. കൂടാതെ പലവിധ അസാധാരണ വസ്തുക്കളും, ഇപ്പോൾ ബിയർ വേസ്റ്റ്, കരിമ്പിൻചണ്ടി, പൈനാപ്പിൾ പ്രോസസ്സിംഗ് വേസ്റ്റ്, ഇങ്ങനെ പലവിധ അസംസ്കൃത വസ്തുക്കൾ കുറഞ്ഞ അളവിൽ ലഭിക്കുന്നു, നമുക്ക് തീറ്റയായിട്ട് ഉപയോഗിക്കാവുന്നതാണ്.
ഉം, ഉം, ഉം.
പക്ഷേ ഇതൊക്കെ നമുക്ക് എത്രമാത്രം എങ്ങനെ കൊടുക്കണം എന്നുള്ളത് ശ്രദ്ധിക്കേണ്ടിയിരിക്കുന്നു. ഒരു ശാസ്ത്രീയമായിട്ട് ഇത്തരം വസ്തുക്കൾ ഉപയോഗിക്കുന്നതിനെക്കുറിച്ച് കാര്യമായിട്ട് നിർദ്ദേശങ്ങളൊന്നും ഇതുവരെയും ഇല്ല എന്നുള്ളതാണ് ഒരു നമുക്ക് മനസ്സിലാകുന്നൊരു വിരോധാഭാസം. പൊതുവേ പറയാറുള്ളത് വീടുകളിൽ നിന്ന് കിട്ടുന്ന അല്ലെങ്കിൽ മറ്റു സ്ഥാപനങ്ങളിൽ നിന്ന് കിട്ടുന്ന ഭക്ഷ്യാവശിഷ്ടങ്ങളൊന്നും കന്നുകാലികൾക്ക് കൊടുക്കരുത് എന്നാണ്, പ്രത്യേകിച്ച് നമ്മൾ മുന്തിയ കന്നുകാലികൾക്ക്.
ഉം, അതെ.
പക്ഷേ അതൊരു വളരെ നല്ലൊരു നിർദ്ദേശമാണെന്ന് തോന്നുന്നില്ല.
ഉം, ഉം.
കാരണം കാലങ്ങളായിട്ട് കർഷകർ ഈ ഒരു രീതി തുടർന്ന് വന്നിരുന്നതാണ്. ഇപ്പോഴും മിക്ക കർഷകരും വീടുകളിൽ നിന്നോ അല്ലെങ്കിൽ അടുത്ത വീടുകളിൽ നിന്നോ സ്ഥാപനങ്ങളിൽ നിന്നോ കിട്ടുന്ന ഭക്ഷ്യാവശിഷ്ടങ്ങൾ നൽകുന്നുമുണ്ട്. എന്നാൽ ഈ ഒരു കർഷകരുടെ പ്രാക്ടീസിനെ കൂടുതൽ ശാസ്ത്രീയവൽക്കരിക്കാൻ വേണ്ട ഒരു ഗവേഷണമൊന്നും നമ്മുടെ നാട്ടിൽ നടന്നതായിട്ട് കാണുന്നില്ല. അപ്പോൾ ഇത് ശരിക്കും നമ്മൾ അഡ്രസ്സ് ചെയ്യേണ്ട ഒരു പ്രധാന പ്രശ്നം തന്നെയാണ്. നമുക്ക് പോഷകമൂല്യമുള്ള വസ്തുക്കൾ നമുക്ക് വേസ്റ്റായിട്ട് അത് നിർമ്മാർജ്ജനം ചെയ്യാൻ വേണ്ടി നമ്മൾ പാടുപെടുമ്പോൾ ഇത് വളരെ ഫലപ്രദമായിട്ട് കന്നുകാലികൾക്ക് ഉപയോഗിക്കാവുന്നേ ഉള്ളൂ.
ഉം.
അത് നമ്മൾ ഉപയോഗിക്കേണ്ട വിധം കർഷകരെ പറഞ്ഞ് പഠിപ്പിക്കുക അല്ലെങ്കിൽ ശാസ്ത്രീയവൽക്കരിക്കാനുള്ള നിർദ്ദേശങ്ങൾ നമ്മൾ മനസ്സിലാക്കി അവർക്ക് പറഞ്ഞു കൊടുക്കുക എന്നുള്ളതാണ് ഏറ്റവും അടിസ്ഥാനമായിട്ട് വേണ്ട കാര്യം.
കാലിത്തീറ്റ തിരഞ്ഞെടുക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ എന്ന വിഷയത്തെക്കുറിച്ച് ഇതുവരെ സംസാരിക്കുകയായിരുന്നു ഡോക്ടർ സി ഇബ്രാഹിംകുട്ടി. ഇനിയൊരു ഗാനം.
മാറിമഴകൾ നനഞ്ചേ ചെറുവയലുകളൊക്കെ നനഞ്ചേ, പുട്ടിയൊരുക്കിപ്പറഞ്ചേ ചെറുഞാറുകൾ കെട്ടിയെറിഞ്ചേ. മാറിമഴകൾ നനഞ്ചേ ചെറുവയലുകളൊക്കെ നനഞ്ചേ, പുട്ടിയൊരുക്കിപ്പറഞ്ചേ ചെറുഞാറുകൾ കെട്ടിയെറിഞ്ചേ.
കോമല ചെന്തിലമാല ചെറു കണ്ണമ്മ കളി കറുമ്പി ചാത്ത ചടയമരായ ചെറുമികളെല്ലാരും വന്നേ. മാരിമഴകൾ നനഞ്ചേ ചെറുവയലുകളൊക്കെ നനഞ്ചേ കൂട്ടിയൊരുക്കി പറഞ്ചേ ചെറുഞാറുകൾ കെട്ടിയെറിഞ്ചേ. വന്നു നിരന്തവർ നിന്തേ കെട്ടിഞ്ഞാറെല്ലാം കെട്ടിപ്പകുത്തേ ഒപ്പത്തിൽ നട്ടുകരേറാനവർ കുത്തിയെടുത്തു കുനിഞ്ചേ. മാരിമഴകൾ നനഞ്ചേ ചെറുവയലുകളൊക്കെ നനഞ്ചേ കൂട്ടിയൊരുക്കി പറഞ്ചേ ചെറുഞാറുകൾ കെട്ടിയെറിഞ്ചേ. കണ്ണ ചെറുമിയൊന്നപ്പോൾ അവളോ മലയൊന്നു വിളിച്ചേ പാട്ടൊന്നു പാടിട്ടു വേണം നിങ്ങൾ നട്ടുകരയ്ക്കങ്ങു കേറാൻ. മാരിമഴകൾ നനഞ്ചേ ചെറുവയലുകളൊക്കെ നനഞ്ചേ പൂട്ടിയൊരുക്കി പറഞ്ചേ ചെറുഞാറുകൾ കെട്ടിയെറിഞ്ചേ. അപ്പോൾ ഒരു തത്ത പെണ്ണ് അവൾ മേമരമേറി കരഞ്ചേ മേപ്പോട്ടു പറഞ്ചേ കൊച്ചു ഓമലക്കുട്ടി ചെറുമീ. മാരിമഴകൾ നനഞ്ചേ ചെറുവയലുകളൊക്കെ നനഞ്ചേ. കൂട്ടിയൊരുക്കി പറഞ്ചേ ചെറുഞാറുകൾ കെട്ടിയെറിഞ്ചേ. തത്തമ്മ പെണ്ണെ നീ ഇപ്പോൾ ഇങ്ങെ വന്നൊരു കാര്യം ചൊല്ല്. തത്തമ്മ പെണ്ണെ നീ ഇപ്പോൾ ഇങ്ങെ വന്നൊരു കാര്യം ചൊല്ല്. മാരിമഴകൾ നനഞ്ചേ ചെറുവയലുകളൊക്കെ നനഞ്ചേ. കൂട്ടിയൊരുക്കി പറഞ്ചേ ചെറുഞാറുകൾ കെട്ടിയെറിഞ്ചേ. മാരിമഴകൾ നനഞ്ചേ ചെറുവയലുകളൊക്കെ നനഞ്ചേ. കൂട്ടിയൊരുക്കി പറഞ്ചേ ചെറുഞാറുകൾ കെട്ടിയെറിഞ്ചേ.
നടുമുറ്റത്തിന് ഹരിതഭംഗി നൽകുന്ന ചില ഇലച്ചെടികളെ പരിചയപ്പെടാം. അവയെ പരിപാലിക്കേണ്ട രീതിയും നമുക്കൊന്ന് ശ്രദ്ധിക്കാം.
നാലുകെട്ടും നടുമുറ്റവും കേരളത്തിൽ പ്രൗഢിയുടെ ചിഹ്നമായും പഴമയുടെ പ്രതീകമായും നിലകൊള്ളുന്നു. വീടിനുള്ളിൽ കൂടുതൽ സൂര്യപ്രകാശവും വായുസഞ്ചാരവും ഉറപ്പുവരുത്തുന്നു ഇവ. നടുമുറ്റം യഥാർത്ഥത്തിൽ പ്രകൃതിയുടെ ചെറിയ തുരുത്തായി തീരണമെങ്കിൽ ഹരിതഭംഗി നൽകുന്ന ചെടികൾ കൂടി നട്ടു പരിപാലിക്കണം. ഒട്ടുമിക്ക സമയവും തണൽ ലഭിക്കുന്ന നടുത്തളത്തിൽ അകത്തള ഇലച്ചെടികളാണ് സ്ഥിരമായി പരിപാലിക്കുവാൻ യോജിച്ചത്. ഇവ നിത്യഹരിത സസ്യങ്ങളായിരിക്കാനും ശ്രദ്ധിക്കണം. അകത്തള ഇലച്ചെടികൾക്ക് വീടിനുള്ളിലെ ദുഷിച്ച വായുവിനെ നീക്കി ശുദ്ധവായു പ്രദാനം ചെയ്യുവാനും പൊടിയും മറ്റും ശേഖരിക്കുവാനുമുള്ള കഴിവുണ്ട്. നടുമുറ്റത്തിന്റെ മേൽഭാഗത്ത് ഇരുമ്പ് ഗ്രില്ലോ ക്രാസിയോ ഉപയോഗിച്ചുള്ള മേൽക്കൂരയാണ് ഉള്ളതെങ്കിൽ ഇവിടെ മഴവെള്ളവും സൂര്യപ്രകാശവും നേരിട്ട് ലഭിക്കുന്നുണ്ടാകും. ഈ രീതിയിൽ മേൽക്കൂരയുള്ള നടുത്തളത്തിൽ ചെടികൾ നട്ട് പരിപാലിക്കുമ്പോൾ മഴവെള്ളം നിലത്ത് നേരിട്ട് കുത്തിവീഴാതെ നോക്കണം. ഇതിനായി ചുറ്റോടുചുറ്റും പാത്തി നൽകിയും ഞാന്നുകിടക്കുന്ന ചങ്ങല ഉപയോഗിച്ചും മഴവെള്ളം നടുമുറ്റത്തിന്റെ മൂലകളിൽ പ്രത്യേകം തയ്യാറാക്കിയ കുഴികളിലേക്കിറക്കി പുറത്തേക്ക് പൈപ്പുകൾ വഴി നീക്കം ചെയ്യാം. മേൽക്കൂര പോളി കാർബണേറ്റ് ഷീറ്റ് ഉപയോഗിച്ച് മേഞ്ഞതാണെങ്കിൽ നടുമുറ്റത്ത് കൂടുതൽ തണൽ ലഭിക്കും. ഇതുവഴി ഈ ഭാഗം മഴവെള്ളം നേരിട്ട് വീഴാത്തതും കൊതുക് ശല്യം ഇല്ലാത്തതുമായ ഇടമായി തീരും. ഇവിടെ നനയ്ക്കുമ്പോൾ അധികമാകുന്ന ജലവും മറ്റും പുറത്തേക്ക് അനായാസമായി ഒഴുകിപ്പോകുവാൻ പൈപ്പുകൾ സ്ഥാപിക്കണം. നടുമുറ്റത്തിന്റെ അടിഭാഗം സിമന്റ് കൊണ്ട് വാർത്ത രീതിയിൽ നിർമ്മിക്കുന്നതാണ് നല്ലത്. മണ്ണിൽ നിന്നുമുള്ള ചിതലിന്റെയും ഉറുമ്പിന്റെയും ശല്യം നിയന്ത്രിക്കുവാൻ ഇത് സഹായിക്കും. സിമന്റ് തറയുള്ള നടുമുറ്റത്ത് ചെടികൾ നടുന്നതിന് മുൻപായി 1.5 അടി കനത്തിൽ ആറ്റുമണൽ നിറയ്ക്കണം. താഴെ സിമന്റ് തറയില്ലാത്തതാണെങ്കിൽ 1 അടി കനത്തിൽ മേൽമണ്ണ് നീക്കി പകരം ആറ്റുമണൽ നിറയ്ക്കാം. ഇത് ഒരു പരിധിവരെ ചിതലിന്റെ ശല്യം ഒഴിവാക്കും. നന്നായി വളർച്ചയെത്തിയ ചെടികളാണ് നടാൻ ഉപയോഗിക്കേണ്ടത്. ചെടി നടാൻ ഉദ്ദേശിക്കുന്ന ഭാഗത്ത് നടീൽ മിശ്രിതവുമായി ചുവന്ന മണ്ണും ആറ്റുമണലും ഒരേ അനുപാതത്തിൽ എടുത്തതിൽ ജൈവവളവും ചേർത്ത് നിറച്ചു കൊടുക്കണം. ദുർഗന്ധമില്ലാത്ത ജൈവവളങ്ങളായ കമ്പോസ്റ്റ്, മണ്ണിരവളം, ഉണങ്ങിയ ചാണകപ്പൊടി എന്നിവയാണ് കൂടുതൽ യോജിച്ചത്. ചട്ടിയിൽ വളർത്തിയ ചെടി ചട്ടി ഉൾപ്പെട്ട മണലിൽ ഇറക്കിവെച്ച് ചെടി മാത്രം കാണുന്ന വിധത്തിൽ നടുന്ന രീതിയും ഉണ്ട്. ഈ രീതിയിൽ പരിപാലിക്കുന്നവ ഒരവസരത്തിൽ അനാകർഷകമായി തീർന്നാൽ ചട്ടി ഉൾപ്പെടെ എടുത്തുമാറ്റി പുതിയ ചെടി സ്ഥാപിക്കുവാൻ സാധിക്കും. നടുമുറ്റം നിറയെ ചെടികൾ കൊണ്ട് നിറയ്ക്കാതെ 100 ചതുരശ്ര അടി വലിപ്പമുള്ളിടത്ത് 5-6 ചെടികൾ എന്ന കണക്കിൽ ആവശ്യത്തിന് അകലം നൽകി നട്ടുകൊടുക്കണം. ചെടികൾ നട്ട ശേഷം ബാക്കി ഭാഗം വെള്ളാരം കല്ലുകൾ, നല്ല ആകൃതിയുള്ള പാറകൾ, മാർബിൾ കല്ലുകൾ എന്നിവ കൊണ്ട് അലങ്കരിക്കാം. ചുറ്റുമുള്ള വരാന്തയുടെ നിലത്തിന് വെള്ള നിറമാണെങ്കിൽ വെള്ളക്കല്ലുകൾ ഒഴിവാക്കുന്നതായിരിക്കും കൂടുതൽ ഭംഗി നൽകുക. നടുത്തളത്തിൽ വളർത്തുന്ന ചെടികൾക്ക് എല്ലാ ദിശയിൽ നിന്നും നേരിട്ട് നോട്ടം ലഭിക്കുന്നതുകൊണ്ട് നല്ല ആകൃതിയുള്ളതും കുറ്റിച്ചെടി പോലെ ഉള്ളതുമാണ് തിരഞ്ഞെടുക്കേണ്ടത്. കൂടാതെ ചെടിയുടെ രൂപഭംഗി എക്കാലവും നന്നായി നിലനിർത്തുവാൻ കേടുവന്നതും ഉണങ്ങിയതുമായ ഇലകളും കമ്പുകളും നീക്കം ചെയ്യണം. ഇലകളിൽ അടിഞ്ഞുകൂടുന്ന പൊടിയും മറ്റ് അഴുക്കും നനഞ്ഞ തുണി ഉപയോഗിച്ച് തുടച്ചു വൃത്തിയാക്കി വേണം പരിപാലിക്കുവാൻ. അകത്തുള്ള ചെടികളുടെ വളർച്ച സാവധാനത്തിലാക്കി കൂടുതൽ നാൾ ഒരു കുറ്റിച്ചെടിയായി നിലനിർത്തുവാൻ ജൈവവളങ്ങളാണ് കൂടുതലായി നൽകേണ്ടത്. കാലാവസ്ഥ അനുസരിച്ച് മിശ്രിതത്തിൽ നേരിയ ഈർപ്പം നിലനിർത്തുന്ന വിധത്തിൽ മാത്രം നന മതിയാകും. നടുമുറ്റത്ത് പരിപാലിക്കുവാൻ യോജിച്ച പ്രധാനപ്പെട്ട അകത്തളച്ചെടികളാണ് aglaonema, ladies finger palm, spathiphyllum, philodendron, schefflera എന്നിവ. നടുമുറ്റത്തിന് ഹരിതഭംഗി നൽകാൻ ഇലച്ചെടികൾ, ഇതേക്കുറിച്ചുള്ള ലഘുപ്രഭാഷണമാണ് കേട്ടത്.
വയലും വീടും സമാപിക്കുന്നു.
വയലും വീടും.